ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനോ ജനാർദ്ദനൻ. ഇന്ന് ഒരു PARIPPUVADA ഇന്നൊരു പരിപ്പ് വടയുടെ റെസിപ്പിയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് PARIPPUVADA ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിലൊന്ന് ക്ഷമിക്കുക. ഒരുവിധം നന്നായിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വന്നാലോ നമുക്ക്. ഞാനിവിടെ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. കൂടാതെ ഒരു രണ്ട് പച്ചമുളക് വളരെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും ഇതോടൊപ്പം ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കുക. പിന്നെ ഞാനിവിടെ ഒരു ഇരുന്നൂറ് ഗ്രാം കടലപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. വടപ്പരിപ്പ് വേറെ ഉണ്ട്, പക്ഷേ എൻ്റെ അടുത്ത് കടലപ്പരിപ്പാണുള്ളത്. അപ്പോൾ ഇത് ഞാൻ ആറ് മണിക്കൂറോളം വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, അഞ്ചാറ് വെളുത്തുള്ളി അല്ലി ഇത്രയും ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തു വെച്ച പരിപ്പിൽ നിന്നും ഒരു പകുതിയോളം പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ എടുത്തു വെച്ചതിൽ നിന്നൊരു പകുതി പരിപ്പ് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. പകുതി അവിടെ മാറ്റി വയ്ക്കാം. ഇത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക തരിതരിപ്പായിട്ട്. അപ്പോൾ അതിവിടെ ക്രഷ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ആ ഉള്ളിയും പച്ചമുളകും റെഡിയാക്കി വെച്ചിരിക്കുന്ന അതേ മിശ്രിതത്തിലേക്ക് ചേർത്ത് വെക്കാം. അത് അത് കഴിഞ്ഞ് അത് കഴിഞ്ഞതിന് ശേഷം മറ്റേ പരിപ്പിൽ നിന്ന് ഒരു പകുതി പരിപ്പ് കൂടെ എടുത്തിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ച് വയ്ക്കുക. ബാക്കിയുള്ള പരിപ്പാട് എടുത്ത് വയ്ക്കുക. ഇത് പേസ്റ്റ് രൂപത്തിൽ അരച്ചിട്ടുണ്ട്. അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ അരയ്ക്കാതെ കുറച്ച് പരിപ്പ് വെച്ചിട്ടുണ്ടല്ലോ, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക നമുക്ക് കേട്ടോ. കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് കഷ്ണം കഷ്ണമാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലൊരു മണത്തിന് വേണ്ടിയിട്ടാണ് ചെറുതായിട്ടൊന്ന് കഷ്ണമാക്കിയിടുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഇത്രയും ചേർത്തിട്ട് ഇത് ഈ മിശ്രിതം നമുക്ക് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ കുഴച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഉള്ളിയുടെ വെള്ളം ഇതിലേക്ക് ഇറങ്ങി വരും. അപ്പോൾ നല്ല രീതിയിലൊന്ന് കുഴച്ചെടുത്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. അത് കുറച്ച് കായത്തിൻ്റെ പൊടി, കായത്തിൻ്റെ പൊടി അധികമാവരുത്. ഒരു കാൽ ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു അര ടീസ്പൂണോ ഒക്കെ ഇട്ട് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ മിശ്രിതമാക്കിയതിന് ശേഷം നമുക്ക് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതിൽ നിന്ന് ഓരോ ഉരുളകളായി പിടിച്ചിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് പരത്തിയെടുക്കണം കേട്ടോ.
ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കുക. ഇനി ഓരോന്നോരോന്നായിട്ട് നമുക്ക് ചൂടായ നല്ല ചൂടായ എണ്ണയിൽ ഇട്ടിട്ട് വളരെ ചെറിയ തീ വെച്ചിട്ട് വേണം ഇത് മൂപ്പിച്ചെടുക്കാൻ, അല്ലെങ്കിൽ പുറം കരിയും ഉള്ളു വേവില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ മൂന്നെണ്ണമാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് വളരെ ചെറിയ തീയിൽ ഇട്ടതിന് ശേഷം ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ അതൊന്ന് മറിച്ചിട്ടു. ഏകദേശം നല്ലൊരു കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ രുചികരമായിട്ടുള്ള ഒരു പരിപ്പുവടയാണ് ഇവിടെ തയ്യാറായിട്ടുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ PARIPPUVADA ഉണ്ടാക്കുന്നത്, ഒരു ടെസ്റ്റ് നോക്കിയതാണ്. അപ്പോൾ നമ്മുടെ മൂന്ന് PARIPPUVADA ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളതും ഇതേപോലെ നമുക്ക് ഓരോ ഉരുളകളായി പിടിച്ച് പരത്തിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വളരെ ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ PARIPPUVADA ഇവിടെ തയ്യാറായിട്ടുണ്ട്. ആദ്യമായിട്ട് ചുട്ടത് കൊണ്ട് ഇതിൻ്റെ ഷേപ്പൊന്നും അത്ര ശരിയായിട്ടില്ല. പിന്നെ നമുക്ക് കഴിക്കാനുള്ളതാണല്ലോ, അപ്പോൾ അതിൻ്റെ ഷേപ്പൊന്നും നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ ഹോട്ടലിൽ കിട്ടുന്ന അതേ ഷേപ്പിലൊന്നും അല്ല ഇത്. എങ്കിലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഈ ചേരുവ ഇതുപോലെ റെഡിയാക്കിയിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കുക. രുചികരമായിട്ടുള്ളൊരു PARIPPUVADA, അത് വളരെ സോഫ്റ്റാണ്. അപ്പോൾ വീണ്ടും അടുത്ത ഒരു വീഡിയോ ആയി വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം. ഞാൻ ജനോ ജനാർദ്ദനൻ മൂക്കുതല. ബായ്.